അറബിക് ലാംഗ്വേജ് പഠിക്കൽ പഠിക്കൽ മറ്റുമല്ല, മാത്രമല്ല, നമ്മൾ ഇസ്ലാമിന്റെ അദബുകളും മര്യാദകളൊക്കെ പഠിക്കാനുള്ളതാണ്. Day by day we will do it. അതിൽ മുഖ്യമായിട്ടും നിങ്ങൾ ചില ദിവസങ്ങളിൽ എന്തെങ്കിലും, if you have reasons you are not coming, don't tell your parents to say my son is not coming. No, നിങ്ങൾ പറയാ, I trust you, I believe you. കേട്ടോ കേട്ടോ, സത്യസന്ധനായ കുട്ടികളായിട്ട് വളരണം. രണ്ടാമത്തേത്, എപ്പോഴും ശരി, നിങ്ങളുടെ മാതാപിതാക്കളെ, don't take your parents to the school and you he stands in front of the teacher, my son did a mistake. No, നല്ല ചുണക്കുട്ടികളായിരിക്കണം. നിങ്ങളെ ഉപ്പയും ഉമ്മയും ആരുടെയും മുമ്പ് എന്ത് ചെയ്യാൻ പാടില്ല? എന്ത് ചെയ്യാൻ പാടില്ല? കു- ആ അത് താണിക്കാൻ പാടില്ല. അപ്പൊ അതെന്ത് ചെയ്യണം? നിങ്ങൾ അങ്ങനെ പെരുമാറണം. സ്കൂളിൽ പോലും മിസ്റ്റേക്ക് ചെയ്യുക, എന്നിട്ട് ടീച്ചർ പറയുക, bring your father. Then father and mother goes there and standing in front of the teacher saying that sorry, my son will not do. അങ്ങനെയാ വേണ്ടത്? അങ്ങനെയാണോ വേണ്ടത്? കഴിയുന്നതും there are three points. You can take them for good things, otherwise at least you don't take them. വീട്ടിൽ വന്നില്ല, ഒരു നോർമൽ സ്റ്റുഡന്റിന് മാതാപിതാക്കൾ സ്കൂളിലൊന്നും അധികമായിട്ട് റിഗ്രറ്റ് ചെയ്യേണ്ടി വരുവാ? വരുവാടാ? സമൂസ തിന്നില്ലേ? ആ, അപ്പൊ നിങ്ങൾ മക്കളെ വളർന്നു വരുമ്പോൾ എപ്പോഴും ശരി, you should have a motto. എന്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി അധ്വാനിക്കുന്ന, പാട് പാടുപെടുന്നുണ്ടോ മാതാപിതാക്കൾ? Are they trying hard for you? True. So if you are grateful to them, what should you you should have a motto. എന്റെ ഉപ്പയും ഉമ്മയും എന്നെ കൊണ്ട് എപ്പോഴും അഭിമാനിക്കണം. They should be proud of proud of me, ആ proud of me, ആ proud of our self. So അതുകൊണ്ട് ഒരിക്കലും ഇത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. സ്കൂളിൽ പോകുമ്പോഴും ഞാനൊരു തെറ്റ് ചെയ്യാം, സ്കൂളിൽ തെറ്റ് ചെയ്താൽ ആദ്യം ചോദിക്കും, ഒന്നുകിൽ who is your teacher, other otherwise who is your who is your parents. അപ്പം അതുകൊണ്ട് മാതാപിതാക്കളെ ഒരിക്കലും ഒരു സ്ഥലത്തും നിങ്ങളുടെ മാതാപിതാക്കൾ വന്ന് നിങ്ങൾക്ക് വേണ്ടി എന്റെ മോന് ഇനി അങ്ങനെ ചെയ്യൂല സാറേ എന്ന് പറയുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യരുത്? എന്ത് ചെയ്യരുത്? ആക്കരുത്. അവർ വന്നിട്ട് ആ നിങ്ങളെ മോൻ, at least they should say is a good boy, is a listening boy, is a work. എല്ലാവരും നൂറ് മാർക്ക് എടുക്കണമെന്നില്ലടോ. It is not necessary everyone take hundred percent marks, but you should be hard working. ഇതുവരെ തൊണ്ണൂറെടുക്കും, എൺപത്തഞ്ചെടുക്കും, എൺപതെടുക്കും, എഴുപത്തഞ്ചെടുക്കും, അല്ലേ? പക്ഷെ what you should be hard and then good character and character and conduct. അറിയില്ലേ this word?
നിങ്ങളെല്ലാം പഠിച്ചു കഴിയുമ്പോൾ കോളേജിലും സ്കൂളിലും ലാസ്റ്റിൽ ചോദിക്കുന്നത് bring a letter from the college about your conduct certificate. മനസ്സിലായോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സമൂസ തിന്നാ, ചായ കുടിച്ചോ, വേഗം go to the classes. യല്ലാ, disperse.